പാലം കുലുക്കരുത്. അമ്പോ, അയ്യോ നല്ല കുലുക്കമുണ്ട്. അതെ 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 അതെ, കുലുക്കരുത് പാലം. അതെ, അവർ ചെയ്യുന്നത് എന്താണെന്ന് അവരറിയുന്നില്ല, നമ്മൾ പുറകെ. ഞങ്ങളുടെ ട്രക്കിങ്ങിൻ്റെ തുടക്കമാണ് ഇന്നത്തെ, അതായത് രണ്ടാമത്തെ ദിവസമാണ് കുമാരപർവ്വത ടോപ്പിലോട്ട്. അപ്പോൾ ആദ്യം ഒരു തൂക്കുപാലമാണ് ഒരു ചെറിയ നദിയുടെ മുകളിൽ, ഞങ്ങളത് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുക. ജസ്റ്റ് നേരം വെളുത്തതേ ഉള്ളൂ, നല്ല വെളിച്ചമൊന്നും ആയിട്ടില്ല. ഞങ്ങൾ കാടിനുള്ളിലോട്ട് കയറി. അപ്പോൾ ഏകദേശം 20 കിലോമീറ്റർ ട്രക്ക് ചെയ്യാനുണ്ട്. അതിൽ 7 കിലോമീറ്റർ കയറ്റമാണ്. മലയുടെ ഒരു വശത്തുനിന്ന് കയറി മുകളിലെത്തിയിട്ട് പിന്നെയുള്ള 13 കിലോമീറ്ററുകൾ നമ്മൾ മല ഇറങ്ങും. ശരിക്കും ഇറങ്ങുന്നതാണ് പ്രയാസം, കാലിങ്ങനെ പിടിക്കും. അപ്പോൾ സാധാരണ ഈ ഒരു ട്രക്കിങ്, അതായത് കുമാരപർവ്വത ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ, നമ്മളിന്നലെ ഒരു അമ്പലത്തിൽ വന്നില്ലേ, kukkesubrahmanya ടെമ്പിൾ, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് 13 കിലോമീറ്റർ അവർ നടക്കും ഇങ്ങോട്ട് കയറ്റം. അത് കഴിഞ്ഞിട്ട് ബട്ടർമന അങ്ങനൊരു വീടുണ്ട് കാടിനകത്ത്, അതായത് ഒരു കൃഷിക്കാരൻ, അതായത് അയാളുടെ ഫാം ഹൗസ്. അപ്പോൾ അവിടെ സ്റ്റേ ചെയ്യും ആൾക്കാർ. അത് കഴിഞ്ഞിട്ട് പിന്നെ 7 കിലോമീറ്റർ ഇങ്ങോട്ട് ഇറങ്ങി വരും. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് തിരികെയാണ് പോകുന്നത്. ഈ സ്ഥലം ശരിക്കും, അതായത് ഞങ്ങൾ ട്രക്കിംഗ് തുടങ്ങിയ സ്ഥലം, അതായത് ഇന്നലെ ഇവിടെ വന്ന് തങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ബീദാഹള്ളി എന്ന ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു ആ സ്ഥലം പ്രത്യേകിച്ച് പറയണം, കാരണം ഈ ഒരു റൂട്ടും കൂടെ ആൾക്കാരറിയണം, അതായത് ഈ ഭാഗത്തുനിന്ന് അങ്ങോട്ട് കയറി പോകാമെന്ന്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുക്കി എന്നുള്ള റൂട്ട് ഇങ്ങോട്ട് കയറി വരുന്നത്, അത് 2 ദിവസത്തെ പ്രോഗ്രാമാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു വഴിയിൽ ആ ഒരു ഫാം ഹൗസ്, അവിടെയൊക്കെ നിന്നിട്ട് പിറ്റേന്ന് അങ്ങോട്ട് വരുന്നത്. പക്ഷേ ഇത് ഞങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് മൊത്തം കവർ ചെയ്യും. ഈ 20 കിലോമീറ്റർ നടന്ന് എത്തും അങ്ങ് താഴെ. ഞങ്ങൾ എൻഡ് ചെയ്യുന്ന പോയിൻ്റാണ് kukkesubrahmanya ടെമ്പിൾ. നമ്മൾ കയറിപ്പോകുന്ന വഴിയിലൂടെ അല്ല തിരിച്ച് ഇറങ്ങി വരുന്നത്. അത് കാരണം ഈ ട്രക്കിങ്ങിൽ ഒരു ചെറിയ പ്രയാസമുള്ള കാര്യമുണ്ട്. അതായത് നമ്മുടെ ബാക്ക് പാക്ക് നമ്മൾ കൂടെ കൊണ്ടുപോകണം. അപ്പോൾ നല്ല ഭാരമുണ്ട്. അതായത് തുണികൾ, ഫുഡ്, ഫ്രൂട്ട്സ്, വെള്ളം, പിന്നെ എക്സ്ട്രാ കൊണ്ടുവരുന്ന ഷൂസ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം ഭാരമുണ്ട്. അപ്പോൾ അതും കൂടെ ചുമന്ന് വേണം നമ്മൾ നടക്കാൻ. വലിയ ഇലകളുള്ള ഒരു ഫേണാണ്. ഇതേ ഒറ്റ ഇലയേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വളർന്ന്, ശരിക്കും പറഞ്ഞാൽ എന്നെക്കാളും ഉയരമുണ്ട്. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാനങ്ങോട്ട് നിന്നിട്ട് ആ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചു തരുമായിരുന്നു. ഇതിപ്പോൾ വേറെ ആരുമില്ല എൻ്റെ ഒപ്പം. അപ്പോൾ ഇന്നലെ ബസ്സിൽ ഇരുന്ന് വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു റോഡിനരികിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇതിപ്പോൾ കാട്ടിൽ കണ്ടതാ. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ദേ സൂര്യൻ്റെ വെളിച്ചം വന്നു തുടങ്ങി. ആഹാ, ഇനി നല്ല വെളിച്ചമാവും എല്ലാ ഭാഗത്തും. നല്ല നിബിഡവും സമൃദ്ധവും അതുപോലെ നല്ല പച്ചപ്പ് നിറഞ്ഞ കാടാണ്. പക്ഷേ ഇവളുടെ വൈൽഡ് ആനിമൽസ് ഉണ്ടല്ലോ, നമ്മൾ ഈ സാധാരണ പറയുന്ന കാട്ടുപോത്ത്, കടുവ, പുലി, ഇതിൻ്റെയൊക്കെ സാന്നിധ്യം, ആന, ഇതിൻ്റെയൊക്കെ സാന്നിധ്യം വളരെ കുറവാണ്. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടെന്ന് പറഞ്ഞത് നമ്മുടെ ഇതാ ഇഴജന്തുക്കളാണ്, പാമ്പ് പോലുള്ള അത്. അപ്പോൾ അതിനെ വളരെ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ വള്ളികളിലൊന്നും പിടിച്ച് കയറരുത്, പാറയിലൊന്നും പിടിച്ച് കയറാതെ നമ്മൾ സ്റ്റിക്ക് ഉപയോഗിച്ച് ഇങ്ങനെ കുത്തി കയറണം, അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ സ്റ്റിക്കൊന്നുമില്ല. അത് യൂഷ്വലി അങ്ങനെ ഞാനതൊന്നും കൊണ്ടുപോകാറില്ല. പിന്നെ ഇത് വെള്ളം എല്ലാ ഭാഗത്തും അവൈലബിളാണ്. ഏകദേശം നമ്മൾ ആ പുൽമേടെത്തുന്നവരെ ഷോളവനമാണ്. അപ്പോൾ അത് കാരണം നീരുറവകൾ ഒരുപാടുണ്ട്. ജലസമൃദ്ധമാണ് കാട്. അപ്പോൾ അത് കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് എന്തുകൊണ്ടായിരിക്കും ഈ അനിമൽസ് ഇത്രയും കുറവ്? ഒരു പക്ഷേ തോട്ടങ്ങളാണ് ചുറ്റും, കാപ്പിത്തോട്ടങ്ങൾ, അതുകൊണ്ട് ആയിരിക്കണം. മടിക്കേരി ഡിവിഷനാണ് അവിടുത്തെ പുഷ്പഗിരി റേഞ്ചാണത്. പുഷ്പഗിരി മലനിരകൾ അങ്ങനെയാണ് മൊത്തം അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ കയറിപ്പോകുന്ന വഴിക്കുള്ള ഓരോ മലകൾക്കും ഓരോ പേരുണ്ട്. അതിലൊന്നാണ് കുമാരപർവ്വതം, പിന്നെ ശേഷപർവ്വതം. അപ്പോൾ ഇതൊക്കെ പല വിശ്വാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഹിന്ദുമതത്തിലെ. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്നും അത്ര കൃത്യമായിട്ട് എനിക്കറിയില്ല. പക്ഷേ ഇന്നലെ എല്ലാവരും ആ കഥകളൊക്കെ പറഞ്ഞു തന്നു. എല്ലാം ജസ്റ്റ് കഥകളാണ്. അപ്പോൾ അതുകൊണ്ട് അതിനിവിടെ പ്രസക്തിയില്ല. പക്ഷേ നല്ല സൂപ്പർ ട്രക്കാണ് കേട്ടോ. നല്ലൊരു ഫീലാണ്. മൊത്തം ഇങ്ങനെ പക്ഷികളുടെ ശബ്ദമാണ് എല്ലാ ഭാഗത്തും. ഞാനിപ്പോൾ സംസാരിക്കുന്നത്, പക്ഷേ ഇങ്ങനെ നമ്മൾ മിണ്ടാതെ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇതിലെ നടന്നു പോവാം. ഇത് ഇവിടെയാണെങ്കിലേ ഈ ഭാഗത്തായിട്ടൊരു വാഴ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ വാഴ തന്നെയാണ്. ദേ കൊലയൊക്കെ നിൽപ്പുണ്ട്. ഞാൻ കുറച്ച് ദൂരെ നിൽക്കുന്നത് കാണാൻ വരുന്നുണ്ടോ? വാഴക്കൊലയുണ്ട്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല തെളിഞ്ഞു കിടക്കുന്നൊരു ട്രക്കിംഗ് ട്രെയിലുണ്ട്, അതായത് ട്രക്കിംഗ് പാത്തുണ്ട്. വഴി തെറ്റും എന്നൊരു പേടി വേണ്ട കേട്ടോ. നമുക്കിങ്ങനെ അതിലേ നടന്നു പോവാം. ഇപ്പോൾ ഇതാ കണ്ടോ, എൻ്റെ മുന്നിലും വഴി വിജനമാണ്, പിന്നിലും അങ്ങനെ തന്നെയാണ്. കാരണം അവരൊക്കെ അങ്ങ് പോയി. അപ്പം ഞാനിങ്ങനെ പതുക്കെ നടന്നു പോകുന്നു. നല്ല വെളിച്ചമായി ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ എൻ്റെ നിഴൽ കാണാൻ പറ്റും. കണ്ടോ, പുറയുന്ന സൂര്യൻ. ആദ്യത്തെ ഇരുണ്ട ഫീലൊക്കെ അങ്ങ് മാറി. കാടിൻ്റെ വലിയൊരു മരം വീണ് കിടക്കുന്നുണ്ടോ? ഓ, എത്ര വർഷം എടുത്താണല്ലേ ആ ഒരു മരം ഇത്രയും വളരാൻ വേണ്ടിയിട്ട്. ദേ ഈ ഒരു ചുവടില്ലേ വീണ് കിടക്കുന്ന കാണാമോ? ഇതിന് എന്നെക്കാൾ ഉയരമുണ്ട്, വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇതൊക്കെ ഞാൻ കൈ ഉയർത്താണ് മാക്സിമം. ദേ ഉണ്ടോ, എൻ്റെ കൈ ഉയർത്തുമ്പോഴും ഇതാ ഈ ഭാഗത്ത് നിൽക്കുന്ന മാക്സിമം ഞാൻ ഉയർത്തിയതാണ്. അത്രത്തോളം ഉയരമുണ്ട് എൻ്റെ ആ ഒരു ചുവടിന് മാത്രം.
സൂപ്പർ കേട്ടോ. അല്ലേ, കുറേ ഏരിയയിൽ ഇങ്ങനെ കിടക്കുകയാണ് വീണ് വ്യാപിച്ചത്. അങ്ങങ്ങ് പോകുന്നുണ്ട് കണ്ടോ. ഇത് അങ്ങങ്ങ് കുറേ ദൂരത്തോളം ആ മരം വീണ് കിടപ്പുണ്ട്. ഒരു സ്ട്രീമാണ് കേട്ടോ. ദേ വെള്ളം കുറവാണ്. ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു 3-4 സ്ട്രീം ക്രോസ് ചെയ്തു. അതൊക്കെ കുഞ്ഞായിരുന്നു, വളരെ കുറച്ച് വെള്ളം. പക്ഷേ ഇവിടെ അത്യാവശ്യം കുറച്ച് വെള്ളമുണ്ട്. കണ്ടോ, വാ സൂപ്പർ കണ്ടോ. രാവിലെ അതിൻ്റെ വെളിച്ചക്കുറവുണ്ട്. അടുത്ത ഒരു സ്ട്രീം എത്തി. ഇവിടെ പാറകൾക്കൊക്കെ നല്ല ഈർപ്പമുണ്ട്. മൊത്തം ഇങ്ങനെ പച്ച പായൽ പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ തെന്നി വീഴാൻ സാധ്യതയുണ്ട്. ഇതും നിറച്ച് വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു കേട്ടോ. അല്ലേ, ഇവിടെയൊക്കെ മരം വീണിട്ട് ഈ ഒരു വഴിയുണ്ടോ, വഴി ബ്ലോക്കാണ്. ഞാൻ പുറകെ വരുന്ന ആളിനെ കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാവും ഈ വഴി കൂടെ എങ്ങനെയാണ് അവർ വരുന്നതെന്ന്. ഒന്ന് നിൽക്കുക, ഞാൻ അപ്പുറത്ത് പോയിട്ട് ആ വീഡിയോ ഒന്ന് എടുത്തോട്ടെ. ഞാനിപ്പോൾ ഈസി ആയിട്ട് പോകുന്നൊക്കെ തോന്നും, അടുത്തൊരാൾ വരും പുറകെ, അപ്പോൾ മനസ്സിലാവും എങ്ങനെയാ. ഞാൻ ചാടട്ടെ. അമ്മ ഞാൻ ചാടേ ചെയ്ത്. വാ കയറി വാ. വേണ്ടോ, ഇത് ഈ ഒരു മൊത്തം ഇങ്ങനെ വള്ളിയും മരവും ചെടിയാത്താ കയറി വരും കണ്ടോ.
ഭയങ്കര പാടാണ് ഗൈസ്.
അതെ, നല്ലൊരു കയറ്റമാണ്. അതിൻ്റെ പകുതിയോളെത്തി. ഇവിടെ ഒരു മരത്തിലെ പുഷ്പഗിരി പീക്ക് 4 കിലോമീറ്റേഴ്സ്, അതായത് 3 കിലോമീറ്റർ ഇതുവരെ നടന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പീക്കിലോട്ട് 7 കിലോമീറ്ററാണ്. അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനാണ് പിന്നെ 13 കിലോമീറ്റർ അങ്ങോട്ട്. ഓ, ഇവിടെ ഒരു സ്ട്രീം ഉണ്ടാവേണ്ടതായിരുന്നു, പക്ഷേ വെള്ളമൊന്നുമില്ല. മൊത്തം ഇങ്ങനെ ഉണങ്ങി കിടക്കുന്നു. ഒരു മരത്തിൻ്റെ വള്ളിയാണ്, അതിങ്ങനെ കെട്ടുപണഞ്ഞ് കിടക്കുന്നുണ്ട്. വലിയ വള്ളിയാണ്, കയറി ഊഞ്ഞാലാടാൻ പറ്റും, പക്ഷേ നല്ല ഉയരത്തിലാണ്. എന്നിട്ട് അതിൽ നിന്ന് കുഞ്ഞു കുഞ്ഞ് വേരുകളൊക്കെ വന്ന് കണ്ടോ, എന്തൊരു ഫീലാണെന്നറിയാമോ അതിങ്ങനെ കാണാൻ വേണ്ടിയിട്ടേ. കണ്ടോ, വലിയ വള്ളിയാണ്.